ഹലോ, എന്തൊക്കെയല്ലേ, സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ പുതിയ ലിന്റൽ സൺസൈഡ് അടിക്കുന്ന പണിയിലാണ്. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ഫുള്ള് റെഡി ആയി നിൽക്കുകയാണ്. ഇനി പരിപാടി എടുത്ത് തുടങ്ങിയാൽ മതി. ഏ സാധനങ്ങളൊക്കെ ഫുള്ള് ഇവിടെ തന്നെ ഇന്നലെ കൊണ്ടുപോയിട്ടതിനോട് എന്തായി, ഇന്ന് രാവിലെ തന്നെ നമ്മൾ പണിയെടുത്ത് തുടങ്ങാം. ഏഹ് മതി, രാവിലെ തന്നെ സാധനം കയറ്റി കണ്ട് സൈറ്റ് കൊണ്ടുപോയിടുമ്പോൾ സമയം പത്ത് പത്ത് പതിനൊന്ന് മണിയാവും. പിന്നെ പണിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ തന്നെ പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ, ഏകദേശം ഒന്ന് പരിപാടി ഏകദേശം അടിച്ച് തീർക്കാം. ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. ഏ പ്രശ്നമില്ല. ഇതിപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ പണി തുടങ്ങുന്നതിനോട് കുഴപ്പമില്ല. ഏകദേശം പണി നമുക്കിന്ന് ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ തീർക്കാം. അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പണിയെടുത്ത് കഴിഞ്ഞിട്ടോ, ലിൻഡൽ ഫുൾ അടിച്ച് കഴിഞ്ഞു. ലിൻഡൽ ഫുൾ അടിച്ച്, സൺസൈഡ് അടിച്ച്, ഓയിലടിച്ച്, കുമ്മായിട്ട് കുമ്മായിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഫിലിം ഷീറ്റ് കൊണ്ടുവന്ന്, നാളെ ഫിലിം ഷീറ്റ് കൊണ്ടുവന്നിട്ടാണ്ട് അവിടേക്ക് നമ്മൾ സിറ്റ് ഔട്ട് നമ്മൾ പഠിക്കില്ല വിചാരിച്ചിനി. അപ്പോൾ ഇന്ന് നമ്മൾ പുറക്കാർ സംസാരിച്ച് ഒരു കല്ലിൻ്റെ ഇതല്ല, അപ്പോൾ കല്ല് വെക്കാണ്ട് ഇതിൽ കോൺക്രീറ്റ് ഇട്ടിങ്ങാട്ടി ഇതിൻ്റെ കൂടുതൽ ചെയ്യാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് എന്തായാലും ഈ പണിയാണ് തീർന്നിട്ട് ഒറ്റയടിക്ക് ഈ പണി മൊത്തമായിട്ട് കഴിഞ്ഞിട്ടു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് അതിൻ്റെ തല നടക്കണോ. അതുകൊണ്ട് ഇപ്പം ഇനി എന്താ പ്രശ്നമൊന്നുമില്ല. ഫുള്ള് പരിപാടി സെറ്റിങ് ഫുള്ള് കഴിഞ്ഞ് നാളെ കൊണ്ടുപോയി ഷീറ്റിട്ട് ജാക്കി കൊണ്ടുവരാണ്ട് നടുവിലെ ജാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കഴിഞ്ഞ്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ ഫുൾ പരിപാടി എന്താ സുഖം. അത് ഇത് നമുക്ക് ഇത്രക്ക് പണിക്ക് സ്പീഡ് കിട്ടാനുള്ള കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്നലെ ഫുള്ള് സാധനം കൊണ്ടുവന്ന് സൈറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിയത് കൊണ്ടാണ് നമുക്ക് എത്രയും പെട്ടെന്ന് പണി തീർക്കാൻ കഴിഞ്ഞ്. എന്താ ഫുള്ള് ഇവിടെ പരിപാടി കഴിഞ്ഞ് അവിടെ സൈഡ് അടിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. ഇന്നലെ ഒറ്റ ട്രിപ്പ് വണ്ടിയിൽ ഒറ്റ ലോഡ് സാധനം കൊണ്ടുവന്ന് അത് കൊണ്ടുവന്നിടത്തോളം ഫുള്ള് തീർന്ന്. ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് ലക്ഷം പലിയുള്ളൂ ഈ പലക പോരാ ഇവിടേക്ക്. അപ്പോൾ നാളെ ഇനി കുറച്ച് സാധനം ഇനി നമ്മളെ ജീപ്പിൽ കൊണ്ടുവന്നാൽ ഏകദേശം എന്തായി ഈ പരിപാടിയായിട്ട് തീർന്നിട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇൻഷാ അള്ളാ നാളെ ഒരു നാല് ഒരു അഞ്ചാൾ വന്നിങ്ങാട്ട് പലക പണി കമ്പി പണി എടുത്താൽ നാളത്തോടി ഇത് നമുക്ക് മസാല മടിക്കാം. എന്നാൽ മറ്റന്നാൾ ഇത് കോൺക്രീറ്റ് അടിയും ചെയ്യാം. എന്താ സുഖമറിയോ, ഓരോ പണിയുണ്ടല്ലോ. നമ്മൾ പണിയെടുക്കുന്ന രീതി എടുത്ത ഒരു ബുദ്ധിമുട്ടില്ല. എത്ര എങ്ങനെ പണിയെടുത്താലും ടൈമായിട്ട് തീർന്നിട്ടില്ല. എങ്ങനെ പണിയെടുത്താലും ടൈം ഇഷ്ടം പോലെ ബാക്കിയാ. എന്തായാലും ആൾക്കാർ വെറുതെ വന്ന് സൈറ്റ് വന്ന് തിരിഞ്ഞളിച്ച് വൈകുന്നേരം ആക്കല്ലോ പണിയൊന്നും എടുക്കാണ്ട്. ചില സൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മൂന്ന് നാല് ഒരാഴ്ചയൊക്കെ പിടിക്കും ഓരോ സൈറ്റിൻ്റെ പണിയൊക്കെ തീർക്കണേ കാണാൻ. ഇതെന്താ പറയുക, ഒന്നാമത് നമ്മൾ ഫുള്ള് ചുമർപ്പറ്റൊക്കെയാണ് അടിച്ചത്. ഒന്ന് റെയിലോട്ടി ഇതല്ല, പണ്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യൽ ഫുള്ള് റെയിലോട്ടല്ല, ഇപ്പോഴും റെയിലോട്ടി കൂടുതൽ. നമ്മൾ ഫുള്ള് ചുമരിനാണ്, ഫുള്ള് ചുമർപ്പറ്റ് അടിച്ചതാണ്. ഫുള്ള് ചുമർപ്പറ്റ് അടിച്ചതിനോട് ഒരു പ്രശ്നം. ഇനിയിപ്പോൾ നാളെ ഓരോ ജാക്കി മുട്ട കൊണ്ട് ഇതിൻ്റെ സെൻറ്ററിൽ കോൺക്രീറ്റിൻ്റെ സമയത്ത് വെച്ചെടുക്കും. ഇതാ ഈ ബോട്ടത്തിൻ്റെ ഇടയിൽ ഒരൊറ്റ ജാക്കി വെച്ചെടുക്കും. അതോടി ആ ഭാഗം എടുത്ത് തീരും. എന്താ കംപ്ലീറ്റ് ചുമർപ്പറ്റ് അടിച്ചതാണ്, ഫുള്ള് ഫുൾ ചുമർപ്പറ്റ്.
കണ്ടോ എല്ലായിടത്തും. അതാണ് നമ്മളിങ്ങനെ ചുമർപ്പറ്റി അടിക്കണോണ്ട് നമ്മൾ പെട്ടെന്ന് പണി തീർക്കാൻ വാട്ടർ ഓയിൽ ചെയ്യുക, ചുമർപ്പറ്റി അടിക്കുക പോകുക. അതുകൊണ്ട് അറിയാം സാധനം കുറച്ച് മതി. മറ്റേ നമ്മൾ റെയിലൊക്കെ ഓട്ടുന്ന സമയത്ത് എന്താ വെച്ചാൽ കണ്ടമാനം സാധനമാണ്, റെയിൽ ഓട്ടി അടിക്കുക ഒരുപാട് ടൈമും വേണം. ഇതാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ പരിപാടികൾ കഴിയും. Okay, thank you.